ഹായ് കൂട്ടുകാരെ, എന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ എന്റെ രാവിലെ തൊട്ട് ഉച്ചവരെയുള്ള കാര്യങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിന്റെ കൂടെ എനിക്കുണ്ടായ ഒരു വലിയൊരു അപകടത്തെപ്പറ്റി ഞാൻ പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും സൂക്ഷിക്കണം, കുക്കർ ഉപയോഗിക്കുന്നവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും പറഞ്ഞാൽ എന്നെ പേടിപ്പെടുത്തുന്ന ആ അനുഭവം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് ഓർത്തു കേട്ടോ. ആ കൂടെ എന്റെ ഉച്ച വരെയുള്ള എന്റെ ജോലികളും ഈ കൂടെ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനൊന്നും മറക്കരുതേ. ശരിക്കും പറഞ്ഞാൽ രാവിലെ പയറ് പുഴുങ്ങാൻ എടുത്തപ്പോഴാണ് ഈ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമല്ലോ എന്ന് ഓർത്തത് കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ ഇന്ന് പയറ് പുഴുങ്ങിയതാണ്. പയറ് പുഴുങ്ങി തേങ്ങയൊക്കെ ഇട്ട് കഴിക്കുന്നത് ഇവിടെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പയറൊക്കെ ഇട്ട് നന്നായിട്ട് വെള്ളമൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഇത് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ പയറൊക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതും പിന്നെ കുറച്ച് തേങ്ങായും ഇത്തിരി പഞ്ചസാരയൊക്കെ കൂട്ടി എനിക്കും വലിയ ഇഷ്ടമാണ്, മോനും ഹസ്ബൻഡിനും ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞപ്പോഴാണ് ഓർത്തത് ഫ്ലാക്സ് സീഡ് കുറച്ച് വറുത്ത് പൊടിച്ച് വെക്കണമെന്ന്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ വയറും വണ്ണമൊക്കെ കുറയ്ക്കാനും നമ്മുടെ വിശപ്പിനെ കുറയ്ക്കാനൊക്കെ വളരെ നല്ലതാട്ടോ. ഇത് 2 സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഏതെങ്കിലും ഒന്നോ രണ്ടോ നേരം വെള്ളത്തിൽ ചെറു ചൂടുവെള്ളത്തിലിട്ട് കലക്കി കുടിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഫുഡിലൊക്കെ ചേർക്കുന്നതൊക്കെ നല്ലതാട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഒരു ദിവസം ഞാൻ ഇങ്ങനെ പയറ് പുഴുങ്ങാൻ വേണ്ടി വെച്ചു. അന്ന് പുട്ടും പയറും അതുപോലെ പപ്പടം ഉണ്ടാക്കാന്നൊക്കെ കരുതി ഞാൻ പയറെടുത്ത് കുക്കറിലൊക്കെ വെച്ചു കേട്ടോ. പക്ഷേ ഒരു ഗ്ലാസ് വെള്ളമേ ഒഴിച്ചുള്ളൂ. അപ്പോഴത്തേക്ക് മോൻ കരഞ്ഞപ്പോൾ ഈ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്ത്, ഞാൻ മോന്റെ അടുത്തേക്ക് ഓടിപ്പോയി. ഞാൻ ജസ്റ്റ് തിരിച്ച് ഒരു 5-10 മിനിറ്റ് ആകുമ്പോഴത്തേക്കും തിരിച്ച് വരാൻ നേരം ഞാൻ നമ്മളെ ഗ്യാസിന്റെ അങ്ങോട്ട് വരാൻ വേണ്ടി പോവുകയും ഇത് പൊട്ടിത്തെറിക്കുകയും കൂടെയായിരുന്നു കേട്ടോ. ആ ഒരു സമയത്ത് എനിക്ക് എന്തോ ഷോക്ക് അടിച്ച പോലെ ഭയങ്കര സൗണ്ട്, പയറെല്ലാം തെറിച്ചു പോയി, കുക്കറിന്റെ അടപ്പൊക്കെ മുകളിൽ പോയി ഇടിച്ച് അതിന്റെ അടപ്പും അതിന്റെ വിസിലൊക്കെ എവിടെ പോയെന്ന് തന്നെ അറിയത്തില്ല, അതൊക്കെ തെറിച്ച് പോയി. ഭാഗ്യത്തിന് എനിക്കൊന്നും സംഭവിച്ചില്ല കേട്ടോ. ജസ്റ്റ് ഒറ്റ സെക്കൻഡിനുള്ളിൽ ഞാൻ ഗ്യാസിന്റെ അങ്ങോട്ട് പോയിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞാനിപ്പം ഈ വീഡിയോയുടെ മുമ്പിലിരുന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കത്തില്ല കേട്ടോ. വീട്ടുകാരുടെ പ്രാർത്ഥനയും ഒക്കെ കൊണ്ടിട്ടായിരിക്കാം യാതൊരുവിധ ആപത്തും ഒരു പോറൽ പോലും എനിക്ക് സംഭവിച്ചില്ല. ഞാൻ ഇപ്പം വീട്ടിൽ നിന്ന് എല്ലാവരും ഓടിയൊക്കെ വന്നു, അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ ആൾക്കാരൊക്കെ വന്നു. അത്രയ്ക്ക് സൗണ്ടായിരുന്നു. അപ്പോഴത്തേക്ക് പയറെല്ലാം എല്ലായിടത്തും തെറിച്ച് കിടക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഓർക്കുമ്പം തന്നെ എന്റെ നെഞ്ചിലൊരു ആളലാട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, നമ്മൾ കുക്കർ ഉപയോഗിക്കുന്നവരൊക്കെ വെള്ളമൊക്കെ പാകത്തിന് വെക്കണം. അതുപോലെ കുക്കറിന്റെ മറ്റേ വിസിലൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അതിന്റെ ഉള്ളിൽ എന്തെങ്കിലും അഴുക്കൊക്കെ കയറി ഇരിപ്പുണ്ടോ എന്ന് നോക്കി അതൊക്കെ വൃത്തിയാക്കിയൊക്കെ വെക്കണം. ഒരു അപകടം ഉണ്ടാവാൻ എളുപ്പമാണ്, എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഭാഗ്യത്തിന് ആ സമയത്ത് കുഞ്ഞൊക്കെ അപ്പുറത്തായിരുന്നു കേട്ടോ, അല്ലെങ്കിൽ അവൻ എന്റെ കൂടെ പുറകേ വന്ന് നടക്കുമായിരുന്നു. ഭാഗ്യത്തിന് ഒന്നും സംഭവിച്ചില്ല. അപ്പം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇന്നും എനിക്ക് ആ കാര്യം ഓർക്കുമ്പോൾ എന്റെ നെഞ്ചിൽ ഇങ്ങനെ കിടന്ന് ഇടിക്കാൻ തുടങ്ങും, അത്രയ്ക്ക് ഭയാനകരമായിരുന്നു കേട്ടോ. അപ്പോൾ ഗ്യാസും ഗ്യാസടുപ്പും എല്ലാം നശിഞ്ഞു പോയി. അങ്ങനെ ഒരുപാട് വിഷമിച്ചു കേട്ടോ. അത് ഗ്യാസടുപ്പൊന്നും പോയതിനല്ല, ആ ഒരു നിമിഷത്തെ ഷോക്ക്. ആ സമയത്ത് എന്റെ കുഞ്ഞോ ആരെങ്കിലും അടുത്തുണ്ടായിരുന്നെങ്കിൽ എന്താ സംഭവിക്കുന്നതെന്ന് ഓർത്തിട്ട് കേട്ടോ.
അപ്പോൾ ഇത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് ഓർത്തുന്നു. പയർ പുഴുങ്ങാൻ എടുത്തപ്പോഴാണ് അതിനെപ്പറ്റി ഓർത്തത്. പിന്നെ നമ്മളിന്ന് കുറച്ച് പരലുമീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പരലുമീനൊക്കെ വെട്ടി നല്ല കുരുമുളക്, പച്ച കുരുമുളകും വെളുത്തുള്ളിയും ഇഞ്ചിയൊക്കെ നല്ല ചതച്ച് അതിനകത്ത് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് ഞാനിവിടെ ഇത് ഫ്രൈ ചെയ്യാൻ പോകുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ, കുറച്ച് ചിക്കൻ മസാലയും കൂടെ ചേർത്ത് കഴിഞ്ഞിട്ട് ഇതേ രീതിയിലൊന്ന് പുരട്ടി ഫ്രൈ ചെയ്യുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനെന്താണെന്നറിയില്ല, പച്ചക്കുരുമുളകിന്റെ ഒരു പ്രത്യേക ടേസ്റ്റായി. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചക്കുരുമുളകും കറിവേപ്പിലയും എല്ലാം കൂടി ആയപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്ത് നോക്കേ. പിന്നെ ഇന്ന് ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ എല്ലാവർക്കും മേരി ക്രിസ്മസ്, അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ നമ്മുടെ മീനിലൊക്കെ നമ്മൾ മസാലയൊക്കെ തേച്ച് പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ കുറച്ച് നേരം ഇരിക്കട്ടെ. ഒരു അരമണിക്കൂർ നേരം നമ്മളൊന്ന് ഫ്രീസറിൽ വെച്ചാൽ നമ്മളുടെ ഈ അരപ്പൊക്കെ പിടിച്ച് നല്ല സെറ്റായിട്ടിരിക്കും കേട്ടോ. അതിന് ശേഷമാണ് ഞാനിത് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഫ്രൈ ചെയ്യുമ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചതിനകത്ത് കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് ഫ്രൈ ചെയ്യുന്നത്. വെളിച്ചെണ്ണയ്ക്കകത്ത് ഇതുപോലെ കറിവേപ്പിലയിട്ട് ഫ്രൈ ചെയ്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഫ്രീസറിൽ വെച്ച് കൊടുക്കുമ്പോൾ നമ്മളുടെ മസാലയൊക്കെ അതിലേക്ക് ചേർന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ മസാല ഒന്നും ഒട്ടും പോകത്തില്ല, മീനിൽ തന്നെ നല്ല മസാല ഉണ്ടാവും. പിന്നെ ഞാൻ ഇത്തിരി കുരുമുളക് അല്ല കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഈ പരലുമീനൊക്കെ വെട്ടിയതിന് ശേഷം കുറച്ച് വിനാഗിരിയും ഉപ്പുമൊക്കെ ഇട്ട വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചത്. അതുകൊണ്ട് കുറച്ച് പുളിയും അതുപോലെ കുറച്ച് ഉപ്പൊക്കെ പിടിച്ച മീനാണ്. എന്നാലും ഞാൻ കുറച്ച് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ മീനിന്റെ ഒരു ഭാഗമൊക്കെ ഫ്രൈ ആയി നമ്മൾ അടുത്ത ഭാഗമൊക്കെ തിരിച്ചിട്ട്. ശരിക്കും പറഞ്ഞത് നമ്മളുടെ ഇന്നത്തെ വീഡിയോ അല്ല കേട്ടോ, ഇന്നലെ എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്കിന്ന് ഈ പരലുമീൻ വറുത്തത്, അതുപോലെ ഈ പരലുമീനെ ഞാൻ കറി വെച്ചു കേട്ടോ. അത് നല്ല മുളകിൽ പറ്റിച്ച് കറി വെച്ചു. പിന്നെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിണ്ടി എടുത്തിട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കറികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഈ മുളക് കറി നല്ല പറ്റിച്ച് വെക്കും കേട്ടോ. ഇത് നമുക്ക് രണ്ടോ മൂന്നോ നാലോ ദിവസമൊക്കെ കൂട്ടാം. മല്ലിപ്പൊടിയൊന്നും ചേർക്കാതെ വെക്കുന്ന നല്ല കോട്ടയം സ്റ്റൈൽ മീൻകറി കേട്ടോ, കുടംപുളിയൊക്കെ ഇട്ട് വെച്ചത്. പിന്നെ നമ്മൾ പിണ്ടി എടുത്തിട്ട് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിണ്ടിയൊക്കെ അതിന്റെ നാരൊക്കെ കളഞ്ഞ് നന്നായി ചെറുതായിട്ട് അരിഞ്ഞൊക്കെ എടുത്ത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ചിരകിയ തേങ്ങ എടുത്ത് അതിനകത്ത് നല്ല എരിവുള്ള നല്ല ചുമന്ന ഉണ്ടമുളക് ചേർത്ത് അതിനകത്ത് കുറച്ച് ജീരകം, അതുപോലെ ചെറിയുള്ളി, വെളുത്തുള്ളി എല്ലാം ചേർത്ത് നന്നായിട്ട് ചതച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്, ടേസ്റ്റ് ഇത്തിരി കൂടാൻ വേണ്ടി. കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ, അപ്പോൾ ഞാൻ കറിവേപ്പില ചേർത്ത് കൊടുത്തില്ല. എന്നിട്ട് ഈ അരപ്പ് നന്നായിട്ടിട്ട് ഈ എണ്ണയിൽ കിടന്നൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ പിണ്ടിയൊക്കെ ഇട്ട് ആവശ്യത്തിന് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. നമുക്ക് തേങ്ങ ചതയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ആ സമയത്ത് വിട്ടുപോയി, അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തില്ല. എന്നിട്ട് പിണ്ടിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. ഇവിടെ ഭയങ്കര ഇഷ്ടമാണ് ഈ പിണ്ടിത്തോരൻ കേട്ടോ. ഇവിടെ ശരിക്കും പറഞ്ഞാൽ ഈ പിണ്ടിത്തോരനുണ്ടെങ്കിൽ നമുക്കൊരു മുട്ട പൊരിച്ചതോ അല്ലെങ്കിൽ ഒരു തക്കാളി ചമ്മന്തിയോ അല്ലെങ്കിൽ ഇത്തിരി അച്ചാറോ മാത്രം മതി കേട്ടോ. ഇവിടെ ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടി, ഇക്കായ്ക്കും ഇഷ്ടമാണ്, അതുപോലെ മോനും വലിയ ഇഷ്ടമാണ് കേട്ടോ. അപ്പം നന്നായിട്ട് നമ്മൾ ഉപ്പൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മൾ മൂടി വെച്ച് വേവിച്ചെടുക്കാൻ വേണ്ടി പോവാം കേട്ടോ.
കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പിണ്ടിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. പിണ്ടിയുടെ ഉള്ളിലുണ്ടായിരുന്ന വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നല്ല പാകത്തിന് വെന്തൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഇന്ന് ഇതൊക്കെയായിരുന്നു നമ്മളുടെ ഉച്ചയ്ക്കത്തെ ഊണ്. ഇന്നല്ല ഇന്നലെ കേട്ടോ. ഇന്നലത്തെ ഉച്ചയ്ക്കത്തെ ഊണുള്ള കറികൾ പിണ്ടിത്തോരനും അതുപോലെ ഫിഷ് ഫ്രൈയും അതുപോലെ നമ്മളുടെ ഫിഷ് കറിയും ഇവയൊക്കെ കൂടി നന്നായിട്ട് നമ്മൾ ഊണൊക്കെ കഴിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് വഴി അറിയിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.